ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗർഭകാലഘട്ടത്തിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. വളരെയധികം സന്തോഷത്തിൻ്റെയും അതിലുപരി ആശങ്കകളുടെയും കാലഘട്ടമാണ് ഗർഭകാലമെന്ന് പറയുന്നത്. എന്ത് കഴിക്കുമ്പോഴും നിരാശയും പേടിയും തോന്നുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതുകൂടാതെ ഗർഭിണിയായാൽ രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്ന ഒരു പക്ഷം വേറെ. ഗർഭകാലത്ത് നമുക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഭക്ഷണങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാം നമുക്ക് കഴിക്കാം, പക്ഷേ എല്ലാത്തിനും ഒരു മിതത്വം പാലിച്ച് വേണം എന്ന് മാത്രം. ഒരുമിച്ച് ഒരുപാട് അളവിൽ കഴിക്കാതെ കുറച്ച് കുറച്ച് ഇടവിട്ട് കഴിക്കുക. കൂടുതലും ജങ്ക് ഫുഡ്, അതുപോലെ തന്നെ ഓയിൽ ഒരുപാട് അടങ്ങിയിട്ടുള്ളവ, അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് കൊണ്ടുവരുന്ന പലഹാരങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം ഒരു മിതമായ അളവിൽ മാത്രം കഴിക്കുക. സാധാരണ ഭക്ഷണത്തിൽ നമ്മൾ വരുത്തുന്ന കൺട്രോളിനേക്കാൾ ഒരല്പം കൂടുതൽ കൺട്രോൾ ഈ ഭക്ഷണ സാധനങ്ങളിൽ വരുത്തുക. ഇനി ഗർഭകാലത്ത് ചായ, കാപ്പി അതൊന്നും കുടിക്കരുതെന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് നോക്കാം. ചായയേക്കാൾ കൂടുതൽ കാപ്പി കുടിക്കരുതെന്ന് പറയുന്നതാണ് നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത്. കാപ്പിയിൽ കഫീൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് അത് ഒഴിവാക്കാനായിട്ട് പറയുന്നത്. കഫീൻ വലിയ രീതിയിൽ ഗർഭിണിയുടെ ശരീരത്തിലെത്തിയാൽ അത് അബോർഷൻ ഉണ്ടാക്കാനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവും. അതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് കാപ്പി പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് ഏതൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് ഗർഭിണി കറക്റ്റായിട്ട് കഴിക്കേണ്ടത് എന്ന് നോക്കാം. ഒരു ഗർഭിണിയുടെ ശരീരത്തിൽ അയൺ, ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ്സ് കറക്റ്റായിട്ട് തന്നെ എത്തണം. അത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചാലും അയൺ സപ്ലിമെൻറ്റ്സ് കൂടി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കാരണം കുഞ്ഞിൻ്റെ ശരീരത്തിൽ കറക്റ്റായിട്ട് അയൺ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ ഡി. ഷുഗർ, അതുപോലെ തന്നെ pressure, P C O D അങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നത് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമാണെന്ന് ഇപ്പോൾ ചില പഠനങ്ങൾ പറയുന്നുണ്ട്. കാൽസ്യം, ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ്സിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാനും ഗർഭിണി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് വേണ്ട മറ്റൊന്നാണ് കാൽസ്യം. കാൽസ്യം നമുക്ക് ലഭിക്കുന്നത് പാലിൽ നിന്നും പാലുൽപ്പന്നങ്ങളിൽ നിന്നും തൈര്, സോയാബീൻ, അതുപോലെ തന്നെ മത്സ്യങ്ങളിൽ ഞണ്ട് എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് കാൽസ്യം ലഭിക്കും. ഗർഭിണി ഒരു ദിവസം ഒരു ഗ്രാം അളവിൽ കാൽസ്യം കഴിക്കണമെന്നാണ് പറയുന്നത്. ഗർഭിണികൾ ഒരു ദിവസം കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗുളികയും കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല എങ്കിൽ രണ്ട് ഗുളികകൾ വെച്ചാണ് കഴിക്കേണ്ടത്.
ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ഓയിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതെല്ലാം തന്നെ ഒഴിവാക്കി പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, മത്സ്യങ്ങൾ, മാംസങ്ങൾ അങ്ങനെയുള്ളവ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ശാരീരിക ആരോഗ്യത്തോടൊപ്പം തന്നെ മാനസികമായ ആരോഗ്യവും വളരെയധികം പ്രധാനപ്പെട്ടതായി വേണ്ട ഒരു കാലഘട്ടമാണ് ഗർഭകാലമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് ഗർഭിണികൾ കഴിക്കേണ്ട ഭക്ഷണ രീതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.